റളിയല്ലാഹു തആല അൻഹു, അള്ളാന്റെ റസൂൽ വഫാത്തായി എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിച്ച ആളാ. ആ അബ്ദുല്ലാഹിൽ മുർസി പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ? എന്റെ എല്ലാ നിമിഷവും ഞാൻ എന്റെ റസൂലുള്ളാഹിന്റെ കൂടെയാ, റസൂലുള്ളാഹിന്റെ മുശാഹദയിലാ. ഒരു നിമിഷം റസൂലുള്ളാഹിനെ കാണാതായി പോയാൽ, റസൂലുള്ളാഹിന്റെ മുശാഹദയെന്ന് ഒരു നിമിഷം ഞാൻ മാറ്റപ്പെട്ടാൽ എന്റെ മനസ്സിൽ കുഫ്ർ കടന്നു പോകുമോ എന്ന് ഞാൻ ഭയന്നു പോകുന്നു.
അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയുണ്ട്. അങ്ങനൊരു ലോകമുണ്ട്. റസൂലുള്ളാഹിനെ കാണുന്ന ലോകം, റസൂലുള്ളാഹിയോട്
സംസാരിക്കുന്ന ലോകം, അള്ളാന്റെ റസൂലിനോട് കാര്യങ്ങൾ ചോദിക്കുന്ന ലോകം, റസൂലുള്ളാഹിക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് കേൾക്കാൻ പറ്റുന്ന ലോകം.
ഈ ലോകം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ലോകം
കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പോക്കിരി രാജ കാണാൻ പോയാൽ ഈ ലോകത്തേക്ക് എത്തൂല മക്കളെ. പഴശ്ശിരാജ കാണാൻ പോയാൽ ഈ ലോകത്തേക്ക് എത്തൂല മക്കളെ. ഹൃദയാന്തരാളങ്ങളിൽ ഇപ്പോഴും പല മുസ്ലിം ചെറുപ്പക്കാരനും കയറ്റി വെച്ചിരിക്കുക. ആരെയാ 60 വയസ്സാകാനായിട്ടും സുകുമാരഴീക്കോടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വിഗ്ഗങ്ങാനും അറിയാതെ വീണുപോയാൽ 18-കാരി പെൺകുട്ടികൾ ബോധമൊക്കെ വീണുപോകും. അങ്ങനെ വിഗ്ഗും കെട്ടി മുടിയും കറുപ്പിച്ചോണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ട താരരാജാക്കന്മാരെ ഹൃദയത്തിലേക്കിരിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരാ. മമ്മൂട്ടിയെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്ന റസൂലുള്ളാഹിന്റെ ലോകത്തെത്താൻ പറ്റില്ല. മോഹൻലാലിന്റെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്നാൽ കാവ്യാമാധവന്റെ കല്യാണം ഒഴിഞ്ഞു പോയപ്പോ മുസ്ലിം ചെറുപ്പക്കാർക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. കാവ്യാമാധവൻ വിധവയായി പോയല്ലോ.
അവിടെ ഒരു ചാടുന്ന പെണ്ണുണ്ട്, എന്താ മോനെ പേര്? ചാടിക്കളിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ,
സാനിയ മിർസ. സാനിയ മിർസ, സാനിയ മിർസയുടെ ചാടുന്ന ഫോട്ടോ വാൾപേപ്പറിൽ ഇട്ടിട്ട് നടക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരുണ്ട്. ടെലിഫോണിന്റെ, മൊബൈൽ ഫോണിന്റെ വാൾപേപ്പറിൽ കൊടുത്തിരിക്കുന്നത് കാവ്യാമാധവന്റെ ഫോട്ടോ, സാനിയ മിർസയുടെ ഫോട്ടോ. സാനിയ മിർസ കല്യാണം ചാട്ടമായ, എല്ലാത്തിനും ചാട്ടമാ. കല്യാണം ഉറപ്പിച്ചു, 25 ലക്ഷത്തിന്റെ ചോളിയാ കൊടുത്തത് ഉറപ്പിച്ചപ്പോൾ അങ്ങോട്ട് 8 ലക്ഷത്തിന്റെ വൈരമോതിരമാ ചെക്കനിട്ട് കൊടുത്തത്. എന്നിട്ട് ചാടി വീണ്ടും സാനിയ മിർസ നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഡൈവോഴ്സ് നടന്ന് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാകിസ്ഥാനിലേക്ക് ചാടി. എന്നിട്ട് മുസ്ലിം ചെറുപ്പക്കാര് രാത്രികളിൽ ഇങ്ങനെ ഷുഐബ് മാലിക് കിട്ടുവോ, ഷുഐബ് മാലിക്കിന് സാനിയായെ കിട്ടുവോ? ഇതൊക്കെ ആ മുസ്ലിം ചെറുപ്പക്കാരന്റെ രാത്രികളെ അസ്വസ്ഥമാക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, ഇങ്ങനെ പേരുകൊണ്ട് മുസ്ലിമായ പെണ്ണുങ്ങളുടെ പിറകിന് നടക്കണ്ട. ശരീരം മൊത്തം പുറത്ത് കാണിച്ചുകൊണ്ട് വ്യഭിചാരിണികളെ പോലെ നടക്കുന്ന വൃത്തികെട്ടവന്മാരുടെ ഫോട്ടോ മൊബൈൽ ഫോണിൽ വെക്കണ്ട. മൊബൈൽ ഫോണിലേക്ക് പ്രത്യേകമായ മെമ്മറി കാർഡുകൾ വാങ്ങിയിട്ട് വിശുദ്ധ റമദാന്റെ രാത്രികളിൽ പോലും ഹറാമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാ, ഇതുകൊണ്ട് ഈ അവസ്ഥ തുടർന്നുകൊണ്ട് അള്ളാന്റെ റസൂലുമായി ബന്ധം സ്ഥാപിക്കാമെന്ന് കരുതണ്ട. ഹബീബായ നബിയുമായിട്ട് ബന്ധം സ്ഥാപിക്കണോ? അള്ളാഹുവിന്റെ റസൂലിനെ കൽബിലേറ്റണോ? ഒരൊറ്റ വഴിയേയുള്ളൂ, അള്ളാന്റെ റസൂലിന്റെ പേരിലെ സ്വലാത്ത് ചൊല്ലും മക്കളെ. ഈ രാത്രി എനിക്ക് നൽകാനുള്ള പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. സ്വലാത്ത്, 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 സ്വലാത്ത്. സ്വലാത്തിന്റെ മാസ്മരിക പ്രപഞ്ചം സൃഷ്ടിക്കേണ്ട ഉമ്മമാരോട് പറയാനുള്ളത്, പണ്ട് വിനീതനായ മൗലവി പ്രസംഗിച്ചിട്ടുണ്ട്, സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. എന്റെ ഉമ്മമാര് പെങ്ങന്മാര് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അന്ന് ചൊല്ലാൻ തുടങ്ങിയ സ്വലാത്ത് മുടക്കാതെ ഇന്ന് ചൊല്ലുന്ന സഹോദരി സഹോദരങ്ങളുണ്ട്. അങ്ങ് തുടങ്ങിക്കോ, സ്വലാത്ത് വർദ്ധിപ്പിച്ചോ. എനിക്കെന്റെ ജീവിതത്തിൽ ഞാൻ ആവർത്തിച്ച് പറയുകയാ, അല്ലാഹു തആല ഒരുപാട് പ്രതിസന്ധി തന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് 10 കൊല്ലം എല്ലാം വിട്ട് ജയിലിന്റെ ഏകാന്തതയിൽ കിടക്കേണ്ടി വന്നത്. ആ ഘട്ടത്തിൽ പോലും എന്റെ സഹോദരങ്ങളെ ഫഖർ പറയുകയല്ല, അഹങ്കാരം പറയുകയല്ല, അതികഠിനമായ രോഗത്തിനടിമപ്പെട്ട് ഷുഗർ, ഡയബറ്റിക് ന്യൂറോപ്പതിയായി മാറി. 500-ഉം 600-ഉം എന്ന കണക്കിന് ഷുഗർ വർദ്ധിച്ച് ഡയബറ്റിക് ന്യൂറോപ്പതിയായി മാറി. ഒരു രാത്രിയിൽ ഉറക്കമില്ല. 400-ഉം 500-ഉം വരെ ഷുഗർ എത്തിയിട്ട് ഉറങ്ങാതെ കൈയും കാലുമെല്ലാം വേദനിച്ച് നരമ്പ് തള്ളിയിട്ട് ഇങ്ങനെ തള്ളി വരും. ശരീരത്തിലെ നരമ്പുകൾ ഇങ്ങനെ എഴുന്നു വരും. ഷുഗറിന്റെ കാഠിന്യം കൊണ്ട് മരുന്ന് കിട്ടുന്നില്ല. ജയിലിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ക്വാളിറ്റി കുറഞ്ഞ മരുന്നാണ്, അത് കഴിച്ചിട്ട് രോഗം മാറുന്നുമില്ല. 4 കൊല്ലം ഭാര്യയും മക്കളെയും കാണാനും അനുവദിച്ചില്ല. ഈ 4 വർഷക്കാലം അനുഭവിക്കേണ്ടി വന്ന അസുഖങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും ഇതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയത് ജയിലിന്റെ ഭിത്തിയിലെ ഹബീബായ നബിയുടെ റൗളാ ശരീഫിന്റെ ഒരു ഫോട്ടോ ഒട്ടിച്ച് ആ റസൂലുള്ളാഹിന്റെ റൗള അതിനു മുമ്പ് കാണാൻ ഭാഗ്യം കിട്ടിയില്ല. ആ ഭാഗ്യവും ഹജ്ജ് ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷമാണ് റസൂലുള്ളാഹിന്റെ അടുക്കൽ പോകാനുള്ള ഭാഗ്യം ഉൾപ്പെടെ കിട്ടിയത്. ചുരുക്കി ഞാൻ പറയുകയാ, സ്വലാത്ത് സ്വലാത്ത്. അതുകൂടാതെ എനിക്ക് കിട്ടുന്ന സമാധാനം ഞാൻ എല്ലാ വേദികളിലും പറയുന്നതാ. ജയിലിൽ എനിക്ക് വരുന്ന കത്തുകളായിരുന്നു. ആ കത്തെന്റെ പ്രിയപ്പെട്ട ഭാര്യയും അൻവാർ ശേരിയിലെ ഉസ്താദുമാരും കുട്ടികളും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും പ്രവർത്തകരും ഒക്കെ എഴുതുന്ന കത്തുകള്. ആ കത്ത് കിട്ടുമ്പം വല്ലാത്ത ആശ്വാസമാ തോന്നാറുള്ളത്. അങ്ങനെ ഒരു ദിവസം തിങ്കളാഴ്ച കിട്ടിയ കത്ത്, ആ കത്തില് എന്റെ പ്രിയപ്പെട്ട ഭാര്യ സൂഫിയായുടെ സ്പീഡ് പോസ്റ്റ് കത്തുണ്ടായിരുന്നു. ആ കത്ത് ആദ്യം പൊട്ടിച്ചു വായിച്ചു. അത് കഴിഞ്ഞ് പരിചയമുള്ള കൈയക്ഷരമുള്ള കത്തുകളൊക്കെ എടുത്തു വായിച്ചു. പരിചയമില്ലാത്ത ഒരു ഇല്ലന്റ് കണ്ടു. അത് അക്ഷരത്തെറ്റോടുകൂടി എഴുതിയ ഇല്ലന്റ. ആ ഇല്ലന്റ് ഞാനങ്ങ് മാറ്റിവെച്ച് മറ്റ് കത്തുകളെല്ലാം വായിച്ചു കഴിഞ്ഞ് അവസാനമാണ് ഞാൻ ആ ഇല്ലന്റ് പൊട്ടിക്കുന്നത്. ആ ഇല്ലന്റ് പൊട്ടിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോയി, റബ്ബേ, ഞാൻ ആദ്യം പൊട്ടിക്കേണ്ട കത്തായിരുന്നല്ലോ ഇത്. ആ ഇല്ലന്റ് വയനാട് ജില്ലയിലെ ഒരു കുഗ്രാമത്തിലെ ചെറ്റക്കൂരയിൽ കറണ്ട് ഇല്ലാത്ത വീട്ടിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട സഹോദരി എഴുതിയ കത്ത. ഇന്നും ആ കത്തെന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ ഞാൻ കൊടുത്ത് നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കത്താ. ആ പ്രിയപ്പെട്ട പെങ്ങൾ എനിക്ക് എഴുതിയ കത്ത്, ആ കത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുതിയത് വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാ. വളരെ മോശമായ കയ്യക്ഷരത്തിലെ അക്ഷരത്തെറ്റോടുകൂടി എഴുതിയിരിക്കുന്ന കത്ത്. ഉസ്താദേ, എന്റെ വീട്ടിൽ കരണ്ടില്ല, അതുകൊണ്ട് തന്നെ TV-യുമില്ല, അതുകൊണ്ട് CD ഇട്ട് കാണാനുള്ള സൗകര്യവുമില്ല. ബാറ്ററിയിൽ പ്രവർത്തിപ്പിക്കുന്ന ടേപ്പ് റെക്കോർഡറാണുള്ളത്. ആ ടേപ്പ് റെക്കോർഡറിൽ നിങ്ങളുടെ പഴയ കാസറ്റുകൾ, ഓഡിയോ കാസറ്റുകൾ കിട്ടിയിട്ട് അതിട്ട് കേൾക്കാൻ തുടങ്ങി. അതിനകത്ത് റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന കാര്യവും സ്വലാത്തിന്റെ മഹത്വവും സ്വലാത്ത് കൊണ്ട് അത്ഭുതകരമായി റസൂലുള്ളാഹിന്റെ സ്വപ്നത്തിൽ കണ്ട MBBS പഠിക്കുന്ന സൽമാ ബിബിയുടെ കഥയുമൊക്കെ കേട്ടപ്പോൾ ഞാൻ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. കൂലിവേല ചെയ്ത് കുടുംബം പോറ്റുന്ന സഹോദരിയാ, രോഗിയായ ഭർത്താവാ, പകലന്തിയോളം ജോലി ചെയ്യാൻ പോകും. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ CD-യിൽ കാസറ്റിൽ പറയുന്നത് പോലെ ആ സമയത്തൊക്കെ എന്റെ ചുണ്ട് ചലിച്ചോണ്ടേയിരിക്കും. ഭർത്താവിന് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സ്വലാത്ത് ചൊല്ലു പെങ്ങളെ, കുഞ്ഞുങ്ങളെ തൊട്ടിലിട്ടാട്ടുമ്പോൾ സ്വലാത്ത് ചൊല്ല്, വെള്ളം കോരുമ്പോൾ സ്വലാത്ത് ചൊല്ല്, ഭർത്താവിന്റെ വസ്ത്രം അലക്കുമ്പോൾ സ്വലാത്ത് ചൊല്ല്. ഇതൊക്കെ പണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളാ. അതെടുത്തെഴുതിക്കൊണ്ട് പറയുന്നത് കേട്ടതിന് ശേഷം ഒരു നിമിഷം പോലും സ്വലാത്തിൽ ഒഴിയാതിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. വെള്ളിയാഴ്ച രാവായാൽ റസൂലുള്ളാഹിനെ കാണാൻ പറ്റുമോ എന്ന ആഗ്രഹത്തില് ഒരുപാട് സ്വലാത്ത് ഉറക്കമൊഴിഞ്ഞിരുന്ന് ചൊല്ലുമായിരുന്നു. ഈ കത്ത് ഞാൻ എഴുതുന്നത് വെള്ളിയാഴ്ചയാ. ഇന്ന് വെള്ളിയാഴ്ചയാണ് ഈ കത്തെഴുതുന്നത്. ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു വെള്ളിയാഴ്ച രാവ്. എന്നത്തെയും പോലെ ജോലി ഒതുങ്ങിയിട്ട് ഇശാ നമസ്കരിച്ചിട്ട് ഒന്നുകൂടെ നമസ്കാരപ്പായയിൽ ഞാനിരുന്നു. ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലി, ആയിരക്കണക്കിന് സ്വലാത്ത് ഞാൻ